ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഷോർട്സും ഒക്കെ ഞാൻ എപ്പോഴും ഇടുന്ന ആളായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഒന്നുമില്ല കേട്ടോ. പക്ഷെ മടി, ഭയങ്കര മടിയായിട്ടിരിക്കുകയാണ്. നമുക്ക് ഇടയ്ക്കൊക്കെ അങ്ങനെയല്ലേ, മടിയൊക്കെ തോന്നൂലേ, അതേ കൂട്ടിയാൽ മതി. അപ്പം ഇൻഷാല്ലാ ഞാൻ ഇനി വീഡിയോ ഒക്കെ ആയിട്ട് വരും. പിന്നെ വേറെ എന്താ വിശേഷങ്ങൾ? അപ്പം ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോഴും ചോദിക്കാറില്ലേ, ഇത്തത്താക്ക് ആരുമില്ലേ, ഇത്തയുടെ ആൾക്കാരെ ഒന്നും വരണ കാണാറില്ലല്ലോ, എല്ലാത്തിലും ഇക്കടെ ആൾക്കാരല്ലേ കാണലെന്നൊക്കെ കമൻറ്റിലൂടെ നിങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ വീഡിയോ എടുത്താട്ടോ. അപ്പോൾ അതാ എൻ്റെ ഇത്തായ കേട്ടോ, എൻ്റെ ഇത്ത ഷീജ എന്നാണ് പേര്. അറിയാൻ പറ്റും, കുറേ പേർക്ക് അറിയാൻ പറ്റും. പിന്നെ പുതിയതായിട്ട് ഒരുപാട് പേര് നമ്മുടെ ഫാമിലിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയായിട്ട് ഞാൻ വിശദമായിട്ട് പറയുന്നത്. അപ്പോൾ ഇത് ഇവരെ അറിയാൻ പറ്റും, അഞ്ജു ശ്യാമ എന്നൊക്കെ പറഞ്ഞ് ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയാറുണ്ട്. അപ്പോൾ ഇവർ എൻ്റെ ആരാന്ന് ചോദിച്ചാൽ എൻ്റെ ആരുമല്ല, പക്ഷേ എൻ്റെ ആരൊക്കെയോ ആണ്. അങ്ങനെ നമ്മൾ ഫ്രണ്ട്സ്, നമ്മൾ നമുക്ക് വേണ്ടപ്പെട്ട ഒരു കൂട്ടരുന്നില്ലേ, അങ്ങനത്തെ ഒരു നമ്മുടെ ഫാമിലി ആട്ടോ. ഫാമിലിയിലുള്ള മക്കളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സാട്ടോ. അപ്പോൾ ഇവർ കോതമംഗലത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഇവർക്കൊരു കുഞ്ഞുവാവ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുവാവേനെ ഞങ്ങൾ പോയി കണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാനെ കാണിക്കാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോൾ ഇവിടെ അടുത്ത് ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവർ വന്നപ്പോൾ ഞങ്ങളുടെ അടുത്തും കൂടി വന്നു, ഉമ്മാനെ കുഞ്ഞാവേനെയൊക്കെ കാണിച്ചു. അപ്പോൾ ദാ ഇത് പിറ്റേ ദിവസം കേട്ടോ. അപ്പോൾ ഇത്തായും ഇത്ത മാത്രമാണ് വന്നത്. അപ്പോൾ ഇത്ത വന്നിട്ട് ഒരു ദിവസം നിന്നു. അങ്ങനെ വരാറും നിൽക്കാറും ഒന്നും ഇല്ല. കാരണം പുള്ളിക്കാരിക്കൊരു കടയൊക്കെ ഉള്ളതുകൊണ്ട്, തുണിക്കടയൊക്കെ ഉണ്ട് അന്നേരം കൊച്ചിയിലാട്ടോ. അന്നേരം അതുകൊണ്ട് എപ്പോഴും ബിസി ആയിരിക്കും. വന്നു പോകാറുണ്ട്, പക്ഷെ നിൽക്കാറില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും നിർബന്ധിച്ച് വിളിച്ച് അങ്ങനെ ഒരു ദിവസം നിർത്തിയതാണ്. നമുക്ക് ഒത്തിരി വർത്തമാനങ്ങൾ പറയാനും തമാശകൾ പറയാനും ഒക്കെ ഉണ്ടല്ലോ, നമ്മളങ്ങനെയല്ലേ. അപ്പോൾ അങ്ങനെ വന്നു ഒരു ദിവസം നിന്നു, അൽഹംദുലില്ലാ സന്തോഷമായിട്ടോ. അപ്പോൾ ഞാൻ എന്താ പിറ്റേ ദിവസം ബിരിയാണിയൊക്കെ വെക്കാം കേട്ടോ. ബീഫ് ബിരിയാണിയും പിന്നെ ബീഫ് പൊട്ടിത്തെറിച്ചതെന്നൊക്കെ പറഞ്ഞ് ഞാനൊരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ചതച്ചെടുത്തിട്ട് ഫ്രൈ ആക്കി എടുക്കൽ നല്ല ടേസ്റ്റൊക്കെയാണ്. അതിൻ്റെയൊക്കെ റെസിപ്പിയൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ ഞാനതൊന്നും വിശദമായിട്ട് കാണിക്കാത്ത കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഉണ്ടാക്കി, പിന്നെ പായസം ഉണ്ടാക്കി അങ്ങനെ കേട്ടോ. അപ്പം ഉമ്മ ദാ മൂത്ത മോള് വന്ന സന്തോഷത്തിൽ ഉമ്മായും മോളും ഒക്കെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് ഹെൽപ്പ് ചെയ്ത് തന്നെയാണ്, എനിക്ക് സവാളയൊക്കെ നന്നാക്കി ഒക്കെ തന്നെയാട്ടോ. അപ്പോൾ ഞാനവിടെ ഓരോന്ന് ഉണ്ടാക്കലും പായസം ഉണ്ടാക്കലും അങ്ങനെയൊക്കെയാണ് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അളിയനും മോനും ഒക്കെ വന്നു കേട്ടോ. അപ്പോൾ പിന്നെ ദാ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാം കേട്ടോ. ബിരിയാണിയൊക്കെ കഴിക്കുകയാണ്. പിന്നെ ദാ അപ്പോൾ അത് കഴിഞ്ഞ് അവർ പോകും കേട്ടോ. ഉച്ച കഴിഞ്ഞ് ശനിയാഴ്ച വന്നു, ഞായറാഴ്ച ഉച്ചയായപ്പോൾ പോയിട്ടോ. അങ്ങനെ പിന്നെ അപ്പം ഇത്താനെ കൊണ്ടുപോകാനായിട്ട് അളിയനും മോനും വന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ സന്തോഷമായി. അങ്ങനെ എല്ലാവരും ദാ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കൊച്ചിയിലെന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങനെ ഇറച്ചിയൊന്നും ഇങ്ങനെ കിട്ടൂലല്ലോ. നമ്മുടെ ആ പെരുന്നാളിൻ്റെ ഇറച്ചിയൊക്കെ നമുക്കിവിടെയൊക്കെ ഇഷ്ടം പോലെ കിട്ടും, അവിടെ അങ്ങനെ കിട്ടൂല. അപ്പോൾ അതൊക്കെ കൊടുത്തു. പിന്നെ ദാ പായസം, ഇത് ചെറുപയർ പരിപ്പില്ലേ, ആ പരിപ്പും സേമിയയും കൂടി മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുള്ള ഒരു പായസം കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതാ കുറച്ച് ഫോട്ടോസ് എടുക്കലും വീഡിയോസ് എടുക്കലും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ മോനിക്കും മോക്കും എല്ലാവർക്കും ഇത്താന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാട്ടോ. വരാറില്ല നിൽക്കാറില്ലെന്നേ ഉള്ളൂ, വരും നിൽക്കാറില്ലെന്നേ ഉള്ളൂ. അപ്പോൾ എന്നും വിളിക്കലാണ് കേട്ടോ. ഒരു ദിവസം വന്ന നിൽക്ക് വാ വാ എന്നും പറഞ്ഞ് വിളിക്കല. അങ്ങനെ പോന്നതാട്ടോ. എപ്പോഴും വിളിയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് പോന്നതാണ്. പുള്ളിക്കാരി ഭയങ്കര ബിസിനസ് മാനാണ്, ബിസിനസ് വുമണാണ്, ഭയങ്കര ബിസിയാണ്. അത് കാരണമാണ് കേട്ടോ. നമുക്കറിയാം തിരക്കാണെന്ന് അറിയാം. അതുകൊണ്ട് പിന്നെ നമുക്കങ്ങനെ പരാതി ഇല്ലാത്തത് കേട്ടോ. പിന്നെ അളിയനും മോനും കേട്ടോ. ഒരു രണ്ട് മക്കളാണുള്ളത്. ഒരു മോൻ ഇവിടെ ഇല്ല കേട്ടോ. ഒരു മോനും വൈഫും ഒക്കെ അവർ കാനഡയിലാണ്. അപ്പോൾ അവരിതാ വന്നു ഫുഡൊക്കെ കഴിച്ചു പോവാണ് കേട്ടോ. ഇപ്പോൾ ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ട് ഉച്ച കഴിഞ്ഞിട്ടോ. അപ്പോൾ അതാ അവർ പോവാട്ടോ. പോകുമ്പോൾ നമുക്ക് അങ്ങനെയല്ലേ, ഭയങ്കര ഒരു സങ്കടം കേട്ടോ. എനിക്ക് പറയും പോലെ ഭയങ്കര ഒരു സങ്കടമാണ്. വന്ന് നമ്മൾ ഇങ്ങനെ വർത്താനവും, ഞാനറിയാലോ എനിക്കിങ്ങനെ ഒത്തിരി വർത്താനം പറയുന്ന ആളല്ലേ, അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അന്നേരം സംസാരങ്ങളും എല്ലാം കഴിഞ്ഞു പോയി കഴിയുമ്പോൾ പിന്നെ വീട് ഭയങ്കര ഒരു ഇതല്ലേ, നമുക്കതൊരു വിഷമമാണ് അങ്ങനെയൊക്കെ. എന്നാലും നമുക്ക് സന്തോഷമായി. ഒരു ദിവസം വന്ന് നിന്ന് പോയപ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമായിട്ടോ. പിന്നെന്താ അങ്ങനെ ദാ നിസാമോളും നിയാക്കും ഒക്കെ ഭയങ്കര കാര്യമാട്ടോ. ഇത്താന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അന്നേരം ഞങ്ങൾ പോവാറുണ്ട് കൊച്ചിയിൽ. എൻ്റെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാൻ പറ്റും, ഞങ്ങൾ എപ്പോഴും പോകാറുമൊക്കെ ഉണ്ട്. ഞങ്ങൾ അങ്ങോട്ടാണ് പോക്ക്. ഇങ്ങോട്ട് പിന്നെ ഉമ്മാക്ക് വയ്യ, എന്തെങ്കിലും അത്യാവശ്യം അങ്ങനെ പെരുന്നാളിന് ഞങ്ങൾക്ക് ഡ്രസ്സൊക്കെ ആയിട്ട് വരും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദാ അവർ പോവാണ്. അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയൊരു വീഡിയോ ആണ് എടുത്തിട്ടുള്ളത്. എൻ്റെ ബാക്കിയുള്ള ഒരുപാട് വീഡിയോസൊക്കെ എൻ്റെ ഫോണിൽ ഇരിപ്പുണ്ട്, അതൊക്കെ എഡിറ്റ് ചെയ്ത് ഇടണം. അപ്പോൾ കേട്ടോ ഇപ്പം ഞാൻ ചെറിയ വയ്യായികയൊക്കെ ആയിട്ട് ഇരിക്കുക കേട്ടോ, ജലദോഷമൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ കേട്ടോ, പനിയൊന്നുമില്ല, ജലദോഷം അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെന്താ എന്താ അപ്പോൾ അവർ പോയി, ആ ഒരു വിഷമത്തിൽ ഞങ്ങൾ തിരിച്ചു പോരാട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.